Welcome back to video my YouTube channel. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളതെന്ന് വെച്ചാൽ ചെഡാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ്. ഇവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു മൗണ്ടെയിൻ കാര്യങ്ങളൊക്കെയാണ്. നല്ല തണുപ്പുണ്ട്. മഴയില്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് നടക്കാം. പക്ഷേ നല്ല തണുപ്പുണ്ട്. ഇത് കുറച്ച് ഇത് ക്ലൈ ഇത് ഇവിടെ കണ്ടോ, ഇത് നമുക്ക് റോക്ക് ക്ലൈംബ് ചെയ്യാൻ പറ്റും. ബാക്കിയൊക്കെ ഞാൻ കാണിച്ചു തരാം.
കണ്ടോ നിങ്ങൾ, എൻ്റെ പല്ലൊക്കെ കൂട്ടിയടിക്കുന്നുണ്ട്, നല്ല തണുപ്പുണ്ട്. അതാ ഞാൻ പറഞ്ഞ റോക്ക് ക്ലൈമ്പിങ്ങിന്റെ. ഇവിടെ നല്ല നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ആണ് കേട്ടോ. ഇവിടെ കുറേ ചെറിയ ചെറിയ കഫേസ് ഉണ്ട്, പിന്നെ ഐസ്ക്രീം പാർലേഴ്സ്. അതൊക്കെ അവരൊക്കെ അവർ എന്താ പറയുക, അതിൻ്റെയൊക്കെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അത് വളരെ നൈസാണ് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ എനിക്ക് ചുമയൊക്കെ വരാൻ തുടങ്ങി. ബട്ട് എന്നാലും ഞാൻ എന്താ പറയുക, എന്നാലും ഞാൻ ട്രിപ്പ് എൻജോയ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കും. ഈ വരുന്ന വഴിക്ക് ഞാനിപ്പോൾ കണ്ടതാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഈ പറയുന്ന പാറകളൊക്കെ എപ്പോൾ വേണമെങ്കിൽ നമ്മുടെ തലയിലേക്ക് വീഴാം, റിസ്ക് ഉണ്ട്. പക്ഷേങ്കിൽ വന്ന സ്ഥിതിക്ക് എന്തായാലും പക്ഷെ നമ്മൾ നല്ലൊരു സ്ഥലമാണ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയത്. ഈ പറയുന്ന ഈ ഓരോ റോക്സിൻ്റെ ഒക്കെ ഡിസൈനും കാര്യങ്ങളും ആയിക്കോട്ടെ, എന്താ പറയുക, എല്ലാം നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. നല്ല നല്ല പിക്സ് കിട്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, let see എന്താവുന്നു. കണ്ടോ, ഒരു സ്ഥലം അങ്ങോളം ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ഇതാണ് നമ്മുടെ ചെഡാർ. ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു മൗണ്ടെയിൻ റോക്സ് ഡിസ് ഒക്കെയാണ് കേട്ടോ. എന്താ പറയാ, ഒരു റിസ്ക് ഉണ്ട്, എന്നാലും നമ്മൾ റിസ്ക് എടുക്കുക തന്നെ. അങ്ങോട്ടോ അങ്ങോട്ടൊക്കെയെന്ന് വെച്ചാൽ കുറേ ഷോപ്സ് ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ആ ഷോപ്സ് ഒക്കെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോർമലായിട്ട് തോന്നില്ല, കാരണം അതിൻ്റെയൊക്കെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ അല്ലേ, ആ ഡെക്കറേഷൻ എന്തൊക്കെ വളരെ മനോഹരമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു ഗൈഡുണ്ട്, അവരപ്പോൾ ഇവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ ഇവിടുത്തെ കേവാണ് അത് കേട്ടോ. അതിൻ്റെ ഉള്ളിലൂടെ എൻട്രി ഉണ്ട്. ഇതിലൂടെ നമുക്ക് കേവിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുന്നതാണ്. ഇവിടെ കണ്ടോ, നമുക്ക് ഇങ്ങനെ നടക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ സ്വീറ്റ്സും കാര്യങ്ങളും ചോക്ലേറ്റ്സും പിന്നെ നമ്മുടെ ഐസ്ക്രീമും ഒക്കെ ഉണ്ട്. നിങ്ങൾ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുന്നേ പറഞ്ഞ പോലെ നിങ്ങൾ ഈ ഒരു ഇതെല്ലാം നോക്കിക്കോ, ലൈക്ക് ഈ ഷോപ്പും കാര്യത്തിൻ്റെ ഒക്കെ ഡിസൈനും കാര്യങ്ങളും ഒക്കെ കുറച്ച് ഡിഫറെൻ്റാണ്, വളരെ എന്താ പറയുക ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് അല്ലേ. ഈ ഒരു സ്ഥലം നല്ല രസം, നല്ലൊരു ചിൽ വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ.
പിന്നെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിവിടെ വന്നിട്ട് എന്തെങ്കിലും ഗിഫ്റ്റും കാര്യങ്ങളോ എന്തെങ്കിലും വാങ്ങണ്ടെങ്കിൽ നമുക്ക് വാങ്ങാം. പിന്നെ ഇത് കണ്ട ചെറിയൊരു ഗുഹയുണ്ട്. എനിക്ക് തോന്നുന്നു ആ കേവിന്റെ ഈ ഒരു സൈഡും അങ്ങനെയൊക്കെ വരുന്ന ഭാഗമാണെന്ന് തോന്നുന്നു. ഇങ്ങനെയുണ്ട്, ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. എന്നാ ഞാൻ പറഞ്ഞ ചെറിയൊരു ഇത് കണ്ടോ, ഈ വെള്ളമൊക്കെ നല്ല തണുപ്പായിരിക്കും കേട്ടോ. അവിടെ ചെറിയൊരു കഫേയും കാര്യങ്ങളുണ്ട്, അവിടെ ആയിരുന്ന ആൾക്കാരൊക്കെ കഴിക്കുകയാണ്. നമുക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ പാർക്ക് ചെയ്യാം, പേ പാർക്കിംഗ് ആണുള്ളത്. അപ്പോൾ നമ്മൾ പാർക്ക് ചെയ്തിട്ട് വന്നിട്ട് പാർക്കിംഗ് മെഷീനിൽ നിന്ന് അവർ പേ ചെയ്ത് ടിക്കറ്റ് എടുക്കുക, എന്നിട്ട് ഇവിടെ ഇങ്ങനെ നടക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ക്ലൈംബ് ചെയ്യുന്ന ആൾക്കാർ പേ ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് നമുക്ക് ക്ലൈം ചെയ്യാൻ പറ്റും. ഗൈഡും കാര്യം മീൻസ് നമ്മൾ ഗാർഡിയനും കാര്യങ്ങളൊക്കെ ഉണ്ട്. So don't worry. ഇത് കണ്ടോ, കാട്ട് ആടുകൾ, കാട്ടാടുകൾ, വൈൽഡ് ഗോട്ട്സ് ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാ സൈഡിലും ഇതിന്റെ ഈ പറയുന്ന ഈ റോക്സിന്റെ ഓരോ സൈഡിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് കാണുന്നുണ്ട് ബ്ലാക്ക് ബെറീസ് നമ്മളെ വഴിയിൽ കാണപ്പെടുന്നതാണ്, കാണുന്നതാണ് കേട്ടോ. ബ്ലാക്ക് ബെറീസ് ഇതിന്റെ കളേഴ്സ് ഇങ്ങനെയാണ്, തീരെ ചേഞ്ച് ആയി അവസാനമാണ് ബ്ലാക്കിലേക്ക് വരുന്നത്. ചേട്ടൻ നമ്മളെ വഴിക്ക് ഇങ്ങനെ കുറ ചുറ്റുമുണ്ട്, കാണുന്നുണ്ടോ? ഈ ഒരു ഏരിയ ഫുൾ ഇതിങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ കുറേ റോക്സും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാകുന്നത്. വലിയ മൗണ്ടെയിന് ചുറ്റും ഇതൊക്കെ കാണാം. ഞാൻ കുറേ നടന്നു ഇങ്ങോട്ടേക്ക്, കണ്ടോ കുറേ കാട്ട് ചെടികളും കാര്യങ്ങളുണ്ട്. പക്ഷെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഫോ എൻ്റെ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും കൂടുതൽ നമ്മൾ കണ്ണോടെ കാണുമ്പോഴുള്ള വ്യൂ എന്ന് പറയുന്നത് അത്രയും ബ്യൂട്ടിഫുൾ ആണ്. ഇവിടെയൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ പാർക്ക് ചെയ്യുന്നതിന് നമ്മൾ പേ ചെയ്തിരിക്കണം.
ഓക്കേ, അപ്പോൾ ഇവിടുത്തെ കഴിഞ്ഞു. നമ്മൾ അടുത്തൊരു വില്ലേജ് ഉണ്ട് ഇവിടെ, കാസിൽ കോം എന്ന് പറഞ്ഞിട്ടുള്ളൊരു വില്ലേജ് ഉണ്ട്. നമുക്ക് അവിടേക്ക് പോകണം. അപ്പോൾ ഇവിടെ ഇതാണുള്ളത്. ഓക്കെ, നല്ല കാറ്റ് വന്നിട്ട് നമുക്ക് പോകേണ്ട സമയമായി. ഓക്കെ,
അങ്ങനെ നമ്മൾ കാസിൽ കോം വില്ലേജിലെത്തി. അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു വില്ലേജ് ചെറിയൊരു വില്ലേജാണ്. ഇവിടുത്തെ ഒരു ബിൽഡിംഗ് സ്ട്രക്ചറും അതിൻ്റെ ഒരു എന്താ പറയുക ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. കുറേ പൂക്കളും അതുപോലെ തന്നെ ഓരോ വീട്ടിലും നിങ്ങൾ കാണുന്നുണ്ടാവും ആ ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ എന്ന് വെച്ചാൽ സൺഡേയും കൂടെയാണ്, നല്ല തിരക്കായിരുന്നു. എല്ലായിടത്തും പേ പാർക്കിംഗ് ഉണ്ട്. പക്ഷേങ്കിൽ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് എവിടെയും പാർക്ക് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യാൻ തിരിച്ചു വരിക, ഇറങ്ങാൻ പറ്റിയില്ല. നമ്മൾ നെക്സ്റ്റ് ഏതെങ്കിലും ഒരു വീക്ക് ഡേയ്സിൽ വരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മെയിനായിട്ട് ഇവിടെ എന്ന് പറയുന്നത് ഈ ഒരു ഈ കാണുന്ന ലൈം സ്റ്റോൺ വെച്ചിട്ടുള്ള വീടുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിൻ്റെ മേലെ ചെടികളും പൂക്കളൊക്കെ ആയിട്ടുള്ളത്. ഇത് ഇത്രയും നല്ല തിരക്കുണ്ടായിരുന്നു, എല്ലാവരും അവിടെ ഇവിടെ ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ മെയിനായിട്ട് വേറെ ഒന്നും എനിക്ക് ഇതിൽ കാണിക്കാനൊന്നുമില്ല. ഇനി ഞാൻ വേറൊരു വീക്ക് ഡേയ്സിൽ വന്നിട്ട് ജസ്റ്റ് എനിക്ക് നമ്മളതായ രീതിയിൽ കുറച്ച് ഫോട്ടോസ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നടക്കുമെന്നറിയില്ല, നമുക്ക് ഹോപ്പ് ആണല്ലോ. ശരി, അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.